ഇന്നത്തെ റെസിപ്പി പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിനായി ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു കപ്പ് റാഗി പൗഡർ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അര കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു കപ്പ് വെള്ളം. എത്ര അളവിലാണോ പൊടിയെടുക്കുന്നത് അതേ അളവിൽ തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതുപോലെ അരച്ചെടുത്ത ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് ചെയ്ത ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഒരു ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ചട്ടി ചൂടാക്കി ഇതിലേക്ക് മാവ് കുറേശ്ശെ ഒഴിച്ച് അപ്പം ചുടുന്നത് പോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. എന്നിട്ടിതൊന്ന് മൂടി വെച്ച ശേഷം വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇൻസ്റ്റൻറ്റ് അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്